ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുതിയ ചർച്ചകളും കാര്യങ്ങളൊക്കെ കേരളത്തിൽ ഭയങ്കരമായിട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വയനാട് ദുരന്തം അടിയിൽ പോയി. ഇനി വയനാ വയനാട് ദുരന്തത്തെ പറ്റി ഒരു ചർച്ചയില്ല. കാരണം എന്തുകൊണ്ടാ? ഹേമ കമ്മിറ്റി അടുത്തത് വരെ കിട്ടി. ചാനലുകാർക്കായാലും റിപ്പോ എല്ലാ ഇതുകൾക്കും റേറ്റിംഗ് ഉയർത്താൻ വേണ്ടിയിട്ടും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് എരേനെ കിട്ടി. കേരളത്തിൽ ഉദ്യോഗസ്ഥരിൽ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരിലും രാഷ്ട്രീയ പാർട്ടിക്കാരിലും മറ്റുള്ള തലത്തിൽ വെച്ച് നോക്കിയാൽ തൊണ്ണൂറ് ശതമാനവും പണവും പെണ്ണും എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് പോകുന്ന ആൾക്കാരെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിൽ എല്ലാ ഉദ്യോഗസ്ഥരിലായാലും പോലീസ് ആയിക്കോട്ടെ, ഗവൺമെൻറ് ആയിക്കോട്ടെ, മന്ത്രിതലത്തിലായിക്കോട്ടെ, ഇതിലെല്ലാം കൂടി കണക്ക് കൂട്ടിയാൽ നല്ലൊരു മനുഷ്യർ എന്ന് പറയാവുന്ന പത്ത് ശതമാനം ഉദ്യോഗസ്ഥരെ നമുക്കുള്ളൂ എന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു കാരണവശാലും നമ്മുടെ, ഞാനത് ഉറപ്പിച്ച് പറയുന്നു, കാരണം ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി ചില്ലറ കോടിയോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്നു. അതിൽ നിന്ന് നല്ലൊരു എമൗണ്ട് എടുത്തിട്ട് അത് പണം വന്നപ്പോഴേക്കും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പിണറായി വിജയൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി തിയേറ്ററുകളിൽ പരസ്യം കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇമേജ് വർദ്ധിപ്പിച്ചു. എന്ത് ഇമേജാണ് ഇയാൾക്കുള്ളത്? ഏ നാട്ടിലെ ഒരു മനുഷ്യനും വേണ്ടാതെ ആയിരിക്കുന്ന സാഹചര്യം. പിന്നെ ആരോടാണിത് പറയുന്നത്? ഏ നാട്ടിലൊരു കൊച്ചുകുട്ടിയോട് ചോദിച്ചാൽ പോലും പിണറായി വിജയനെ പറ്റി പറഞ്ഞാൽ അവർ കൊച്ചുകുട്ടി പോലും പറയുന്നത് ചരിത്രം പഠിക്കാൻ, അല്ലെങ്കിൽ ഒരു വിവരമില്ലാത്ത മനുഷ്യൻ. കാരണം മന്ത്രി ഇത്രയും ലോകത്തിലെ ഏറ്റവും വിവരം കെട്ട മുഖ്യമന്ത്രി എന്ന പേര് പിണറായി വിജയന് അർഹതപ്പെട്ടതാണ്. ലോകത്തിലെ ഏറ്റവും വിഡ്ഢിയായ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാലും പിണറായി വിജയനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുഖ്യമന്ത്രിമാരിൽ കേസും തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടുള്ള ആള് പിണറായി വിജയൻ എന്നാണ് പേര് വരുള്ളൂ. അതെടുത്തു പറയാൻ കാരണം ലാവലിൻ കേസ് എത്ര വർഷമായി, കോടതി എത്ര പ്രാവശ്യം മാറ്റിവെച്ചു. അപ്പോൾ ഇതിൽ വലിയൊരു ഉദ്യോഗസ്ഥ വൃന്ദം കള്ളന്മാരാണ്. അതുകൊണ്ടാണ്, കാരണം ഉദ്യോഗസ്ഥ വൃന്ദം കള്ളന്മാരായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. നമ്മൾ കള്ളൻ്റെ കയ്യിൽ താക്കോൽ കൊടുക്കാന്ന് പറയും. ഇതിപ്പോൾ നമ്മൾ കേരളത്തിലെ മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് ഗവൺമെൻറ് ഗവൺമെൻറ് എന്ന് പറയുന്നത് ആരാണ്? ജനങ്ങൾ തെരഞ്ഞെടുപ്പിച്ച് കൊടുത്ത ഒരാളാണ്. ഇതിൻ്റെ നേതാവ് ആരാ? പെരും കള്ളൻ. അപ്പോൾ പിന്നെ നമ്മൾ ആരെയാണ് വിശ്വസിച്ചാണ് ഒരു കേസ് ഏൽപ്പിക്കുന്നത്? ഇപ്പൊ ഹേമ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ടൊന്നും ഇതിനൊന്നും കേസ് അന്വേഷണം നടക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? ഇതിലുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും കള്ളന്മാരും അതുപോലെ പെണ്ണ് കേസും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളും എല്ലാമാണ്. ഇവര് ഒരു വലിയൊരു ശൃംഖലയാണ്, കള്ളന്മാർ ശൃംഖല. ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഇപ്പോൾ ഹേമ കമ്മീഷന്റെ കാര്യം പറഞ്ഞു. അതുകൂടാതെ മറ്റൊരു കാര്യമാണ് കേരളത്തിലെ ഏറ്റവും രസകരമായുണ്ടായ കാര്യം എന്ന് പറയുന്നത്, കേരള ഇന്ത്യയിലെ ആകെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് മൻമോഹൻ സിംഗിന് അപേക്ഷ കൊടുത്ത ഒരു സംസ്ഥാനം മുഖ്യമന്ത്രി നമ്മുടെ കേരളമാണ്. നമ്മുടെ കേരളത്തിൽ നിന്നാണ് മൻമോഹൻ സിംഗിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷ കൊടുത്തു. എന്തായിരുന്നു അപേക്ഷ എന്നുള്ളത് കേൾക്കണം. കേരളത്തിലെ നാൽപ്പത്തഞ്ച് മീറ്റർ വരുന്ന ഹൈവേകളോ റോഡുകളോ ഞങ്ങൾക്ക് വേണ്ട, അത് മുപ്പത്തഞ്ച് മീറ്ററാക്കി തരണമെന്ന് കൊടുത്ത വിഡ്ഢികൾ ഭരിക്കുന്ന കേരളമാണ് നമ്മുടെ കേരളം. എല്ലാ സംസ്ഥാനങ്ങളിലും എന്താ ചെയ്യുന്നത്? ഞങ്ങൾക്ക് വീതി കൂട്ടി തരണം എന്ന് പറഞ്ഞിട്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അന്ന് അപേക്ഷ കൊടുത്തപ്പോൾ മുപ്പത്തഞ്ച് മീറ്റർ ആക്കിയാൽ മതി എന്ന് പറഞ്ഞതിന് ഇവര് ഇപ്പോ വേറൊരു ഹൈവേ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഇപ്പൊ പിണറായി വിജയൻ ഒരു ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, എന്നാ വലിയ പദ്ധതി കൊണ്ടുവരാൻ വേണ്ടി റോഡ്, വലിയ റോഡ് വേണം എന്ന് പറഞ്ഞിട്ട് ഒരു പദ്ധതി കൊണ്ടുവന്നു. ആ പദ്ധതി കൊണ്ടുവന്നപ്പോൾ അതിൽ നിന്ന് ഫണ്ട് അടിച്ചു മാറ്റാൻ അല്ലെങ്കിൽ കമ്മീഷൻ കൈപ്പറ്റാൻ വേണ്ടിയിട്ടാണ് അന്ന് ഈ പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയക്കാരെ കൂടി കൂടിയിട്ട്, ഇതൊക്കെ മുൻവിധിയാണ്. അവര് മുൻവിധിയോടെ കൂടി മുപ്പത്തഞ്ച് മീറ്ററാക്കി ചുരുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് കൂട്ട കൂട്ട ഇതാണ്, കൂട്ട സംഘമാണ്, അല്ലാതെ ഒരാൾ രണ്ടാളല്ല, ഇവര് കൂട്ട സംഘമാണ്. അപ്പൊ ആ രാഷ്ട്രീയ കൂട്ട സംഘം അത് നല്ല ആൾക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ, പത്ത് ശതമാനം നല്ല ആൾക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ അവര് മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് വെച്ചിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോ ഈ ഇത് വരുമ്പോ ഇതിൽ നിന്ന് കുറെ കമ്മീഷൻ അടിച്ചു മാറ്റാം, അല്ലെങ്കിൽ അത് കിട്ടും ഇത് കിട്ടും. ആരെങ്കിലും ബോധമുള്ള ആളുകൾ പറയോ മുപ്പത്തഞ്ച് മീറ്റർ ആയിട്ട് മതി ഞങ്ങക്ക് മതി, നാൽപ്പത്തഞ്ച് മീറ്റർ വേണ്ടാന്ന് പറയോ? ഇത് നമ്മൾ ചിന്തിക്കണം. നമ്മൾ കേൾക്കുന്ന, നമ്മൾ വോട്ട് ചെയ്ത് നമ്മൾ വിഡ്ഢികളാവരുത്. മനസ്സിലായ? സത്യം പറഞ്ഞ നമ്മളെ പൊതുജനം കഴുത എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇലക്ഷൻ നിന്ന് വോട്ട് ചെയ്ത് ജയിക്കുന്നത്. പക്ഷെ നമ്മൾ വോട്ട് ചെയ്തതും ജയിപ്പിച്ചതും കഴുതകൾക്കാണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയണം. കാരണം നമ്മളെ കഴുത എന്ന് വിളിക്കുന്ന അവര് അവർക്ക് അവർ കഴുതകളായതുകൊണ്ട് നമ്മൾ അത് തിരിച്ചറിയാതെ പോയി ആ നേരത്ത്. പക്ഷെ ഇപ്പൊ നമ്മൾ തിരിച്ചറിഞ്ഞു. കാരണം ഞാൻ സത്യം പറയാണ്, നമുക്ക് ഒരു വിധത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? എവിടെ നോക്കിയാലും തട്ടിപ്പും വെട്ടിപ്പും പ്രശ്നങ്ങൾ. ഇപ്പൊ ഹേമ കമ്മീഷൻ്റെ ഇത് വന്നപ്പോഴോ സിനിമ ഫീൽഡിൽ പെണ്ണ് കേസ് മൊത്തം. അതിൽ കുറെ കാര്യങ്ങൾ തിരുത്താനുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണം. അപ്പോൾ സിനിമ ഫീൽഡിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ പല റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുക എന്ന മോഹമായിട്ട് നടക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളിലും, ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ, അവർക്ക് വലിയൊരു ആഗ്രഹമാണ്. ആ സമയത്ത് അവർ ചെല്ലുമ്പോൾ അവരുടെ മാതാപിതാക്കൾ, ഇപ്പോൾ ലേഡീസിൻ്റെ കൂടെ അമ്മമാരാണ് ചെല്ലുന്നുണ്ടെങ്കിൽ എൻ്റെ മോളെ എങ്ങനെയെങ്കിലും സിനിമയിൽ കയറ്റിയാൽ മതി, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും. അത് ചെയ്തു കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടാവും. പിന്നീട് മക്കളോട് പറയും അങ്ങനെ ചെയ്യണമെന്ന് പറയും, അതും സമ്മതിക്കുന്ന ആളുകളുണ്ടാകാം. അപ്പോൾ ചില ആളുകൾ ഇതെല്ലാം ചെയ്തു വെച്ച് ഇതൊരു കൈക്കൂലി പോലെ അമ്മമാർ എന്ന് കാഴ്ച വെച്ച് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് മക്കൾക്ക് ആ ദുരനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിത്തറ എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വലിയൊരു കാര്യമാണ്. അങ്ങനെ കാഴ്ചവെക്കാതെ നമ്മുടെ മക്കൾ ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണ് പലരും പല രീതിയിൽ പണം കൊടുക്കാനായാലും മറ്റുള്ള രീതിയിലായാലും സാറ് എങ്ങനെയെങ്കിലും ഒന്ന് സിനിമയെ കയറ്റിയാൽ മതി, അതൊന്ന് കണ്ടാൽ മതി എൻ്റെ മോൾ സ്ക്രീനിൽ വരുന്നത്, അതുകൊണ്ട് എനിക്ക് അഹങ്കാരിയാകാം, എനിക്ക് പൊങ്ങച്ചം കാണിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പല അമ്മമാരും ആണുങ്ങളും പോകുന്ന അപ്പന്മാരെ കുറിച്ച് എനിക്കറിയാം, ഞാൻ അറിവുള്ളതാണ്. അപ്പം നമ്മൾ പറയുന്നത് നമ്മൾ ചെന്ന് തല വെച്ച് കൊടുത്ത് നമ്മൾ ആ സുഖങ്ങൾ അല്ലെങ്കിൽ ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും കീഴ്വഴങ്ങി എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ മക്കൾക്ക് അനുഭവം ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ചിലപ്പോൾ അനുഭവങ്ങൾ ഉണ്ടാവാം, അത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ ചെന്ന് സ്വയമേധ കീഴടങ്ങി എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഒന്നില്ലെങ്കിൽ ഒരു അനുഭവം ഉണ്ടായി. ഇപ്പം ഇതിൽ പറയുന്ന പല ആൾക്കാർ, രേവതി, അവർ ഇവരെ പേരുകളൊക്കെ പറയുന്നുണ്ട്, നടന്മാരുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ പറയുന്ന ഒരു കാര്യം, ഒരാൾ അതിനെ അറ്റാക്ക് ചെയ്തു, അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം പോട്ടെ, ഒരു നിയമമുണ്ടല്ലോ, ഒരു ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഒരു കേസ് ഫയൽ ചെയ്യാം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ആ വേണ്ടപ്പെട്ടാൽ സംസാരിക്കാം, ഇത് കേസാക്കാം. ഒരു ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ അന്ന് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അതിനെപ്പറ്റി അന്വേഷിച്ചില്ല എന്ന് നമുക്ക് പറയാം. ഇത് ചെറുപ്പത്തിൻ്റെ ചോരത്തിളപ്പിൽ പത്തും പതിനാലും പതിനെട്ട് ഇരുപത് വയസ്സിലൊക്കെ നല്ല ചോര തിളച്ചിരിക്കുന്ന പ്രായം, പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ ആ സമയത്തൊക്കെ ഇങ്ങനെ അനുഭവങ്ങൾ അനുഭവിച്ച് സുഖങ്ങൾ അനുഭവിച്ചോ അല്ലെങ്കിൽ അതിന് കീഴടങ്ങിയോ ഇമേജ് ഉണ്ടാക്കാനും പണം ഉണ്ടാക്കാനും പണമൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നാൽപ്പത് അമ്പത് വയസ്സാവുമ്പോൾ വന്നിട്ട് പറയുകയാണ് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന അവരെയാണ് ആദ്യം ജയിലിലിടേണ്ടത്. രണ്ടു കൂട്ടരെ ശിക്ഷിക്കണം, ആണുങ്ങൾ തെറ്റ് ചെയ്തതിനെ അവരെ ശിക്ഷിക്കണം, അതോടൊപ്പം പെണ്ണുങ്ങളെ ശിക്ഷിക്കണം. കാരണം എന്തുകൊണ്ടാണ് ഇതൊക്കെ എത്ര വർഷങ്ങൾക്ക് ശേഷം എന്തിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത തെറ്റ് അല്ലെങ്കിൽ നമ്മൾ ഇതിനെല്ലാം കീഴടങ്ങി. ഇപ്പൊ പറയാ നടന്മാർ പറയാണ് ഞങ്ങൾ ചെയ്ത് സമ്മതിച്ചു, ഞങ്ങൾക്ക് കീഴടങ്ങി സഹകരിച്ചിട്ടുണ്ട്, എല്ലാ സുഖങ്ങളും അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എവിടെയായി കാര്യങ്ങളുടെ കഥ? ഏഹ് ഇത് എന്താ നമ്മൾ മനസ്സിലാക്കാത്ത കുറെ കാര്യങ്ങളാണ്, വിഡ്ഢിത്തങ്ങളാണ് വരുന്നത്. മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം ജീവൻ പടുത്തുയർത്താൻ വേണ്ടിയിട്ട് ഓരോ പടത്തിൽ കയറി കാശുണ്ടാക്കി പത്ത് പുത്തനുണ്ടാക്കി അല്ലെങ്കിൽ കാശുണ്ടാക്കി എല്ലാ സൗകര്യങ്ങളായി കഴിയുമ്പോഴാണ് അവരെ പറ്റിയിട്ട് മോശപ്പെട്ടത്, ഇവരെ പറ്റി മോശപ്പെട്ടത്. ഇതൊക്കെ ജെനുവിനായ കാര്യങ്ങളായിരിക്കാം, അല്ലെന്ന് പറയുന്നില്ല. തൊണ്ണൂറ് ശതമാനം ജെനുവിനായിരിക്കാം, പത്ത് ശതമാനം കള്ളത്തരങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ആ ഉണ്ടെങ്കിൽ ആ ഉള്ളതിന് കേസ് അന്വേഷിക്കണം. പക്ഷെ ഇതൊക്കെ എന്ന് വെച്ചാൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഇതാണ്. ജനങ്ങൾക്കും അതുപോലെ ന്യൂസ് ചാനലുകൾക്കും മീഡിയകൾക്കും കിട്ടാവുന്ന ഒരു അവസരം ഇതാണ്. അവരിപ്പോൾ ഇപ്പം ഈ ഇന്ന് ഇന്നലെയൊക്കെ ന്യൂസ് തുറക്കുമ്പോൾ കേൾക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ചർച്ച ചെയ്യുമ്പോൾ അവർ ചെയ്തു ഇത് ഇവർ ചെയ്തു നോക്കി. ഇപ്പോൾ ഒരാൾ ഇപ്പോൾ പറഞ്ഞത് ജയസൂര്യനെ പറ്റിയിട്ട്, ജയസൂര്യ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു നല്ല വിശ്വാസമുള്ള ഒരു നടനാണ്, അതുമാതിരി മമ്മൂട്ടിയൊക്കെ. പക്ഷെ ജയസൂര്യ അതിനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു എവിടെ കയറി പിടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പോൾ നടന്നു പോകുന്ന വഴി പെട്ടെന്ന് മുന്നിലുള്ള ആളുണ്ട്, ചിലപ്പോൾ തട്ടി വീഴാൻ പോയപ്പോൾ കയറി പിടിച്ചതാണെങ്കിലോ, പിടിച്ച ഭാഗം അവിടെ ആയിപ്പോയി, അതിപ്പോൾ എന്ന് എഴുതിയിട്ട് അത് ഒരു ദുരുദ്ദേശത്തോടെ ആകണമെന്നില്ല ചില സംഭവങ്ങളിൽ എന്ന് കരുതിയിട്ട് അങ്ങനെയല്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ചില സാഹചര്യം അങ്ങനെയാവാം. അപ്പം നമ്മൾ പറയുമ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പം ഈ അനുഭവം ഉണ്ടായ ആളുകൾ തന്നെ എന്താ ചെയ്യുന്നത്, ആരെ നാറ്റിക്കാനെന്ന് അറിയില്ല, എനിക്ക് മനസ്സിലായില്ല. കുറേ ആൾക്കാരുടെ കാര്യങ്ങൾ, എല്ലാവരും അല്ല പറയുന്നത്, ഇതിലൊരു പത്ത് ശതമാനം ആൾക്കാർ മലന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. സ്വന്തം മുഖത്തേക്ക് മലന്ന് കിടന്ന് തുപ്പാണ്. കാരണം തൻ്റെ ഇമേജും കാര്യങ്ങളും നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ തനിക്കെന്ന അനുഭവം ഉണ്ടായി, നമ്മുടെ കുടുംബത്തിലെ മക്കളെയും ഭർത്താവിനെയും നാട്ടുകാരെയും ഒക്കെ അറിയിച്ചുകൊണ്ട് എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിയ ആളാവും നോക്കുന്നു, മറ്റുള്ളവർ ഇത് കണ്ടിട്ട് ചിരിക്കുന്നു. കാരണം നമ്മൾ മലർന്നു തുപ്പണ തുല്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ അനുഭവം ഉണ്ടായാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു മാസത്തിനുള്ളിൽ ഒരു കേസ് കൊടുക്കുക, ഫയൽ ചെയ്യുക. ബാക്കി അതിനുശേഷം വരുന്നതൊക്കെ ഇതൊക്കെ ഫേക്കാണെന്നും ഇതൊക്കെ ഒരു ഇതിന് വേണ്ടിയിട്ട് പറയുന്ന പ്രശ്നങ്ങളാണെന്നും അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പ്. ഇപ്പോൾ സരിതാ നായരെ കൊണ്ട് സരിതനെ കൊണ്ട് മുഖ്യമന്ത്രി ഇത് മറ്റേ ഉമ്മൻചാണ്ടിനെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി, ഇവരെ സത്യം ഉണ്ടായോ? ഇല്ല. ഇതൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പും ഇതൊക്കെ മറ്റുള്ളവരുടെ മുൻപിൽ വലിയ ആൾ കളിക്കാനും ഉള്ള കുറേ കാര്യങ്ങൾ. പത്ത് ശതമാനം ശരിയെന്ന് വിശ്വസിക്കാം, ബാക്കി തൊണ്ണൂറ് ശതമാനം അങ്ങനെയൊക്കെ തന്നെയാണ്. ഇല്ലാത്ത കഥകളുണ്ടാക്കി മെനഞ്ഞ് മൊത്തം താറടിച്ച് കാണിച്ച് ഞങ്ങൾക്ക് നേടാനുള്ളതൊക്കെ നേടി എന്ന് പറയുന്നവർ. പക്ഷെ ഞാൻ പറയുന്ന രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന്, ഇത് ചെയ്യിക്കുന്ന ആൾക്കാരും അവരെ ഭാര്യമാർ മറ്റിടത്തിന്റെ കൂടെ പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. അത് നിങ്ങൾ അറിയുന്നില്ല, അത് ഇത് നടക്കുന്നുണ്ടാവാം. ഇതും അങ്ങനെ തന്നെയാണ്. ഇത് ചെയ്യുന്ന ആൾക്കാർക്കും അവരെ ഭാര്യമാർ മറ്റൊരാൾക്കൂടെ കൂടെ പോകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ അറിയുന്നില്ല എന്ന് കരുതി ഭാര്യമാർ പോയി എന്നല്ല അർത്ഥം, ഭാര്യമാരോ മക്കളോ പോയി എന്നല്ല അർത്ഥം. പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയില്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ പോയി മറ്റൊരു ചെളി ചവിട്ടി നമ്മൾ ആ രീതിയിൽ നടക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളും അങ്ങനെ പോകാൻ സാധ്യതകളുണ്ടാകാം. പക്ഷെ അവർ നല്ലവരാണെങ്കിൽ അവർ പോവില്ല. പക്ഷെ പോയാൽ നമുക്ക് ചോദിക്കാനോ പറയാനോ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഇതിലുണ്ട്. അപ്പോൾ സ്വന്തം പല്ലിൻ്റെ ഇട കുത്തി നാറ്റിക്കുക എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ നടക്കുന്ന ഈ വിശേഷങ്ങളും ഈ ചർച്ചകളും ചാനലുകൾക്ക് റേറ്റിംഗ് കൂട്ടാനായിട്ട് ഉപകരിക്കും എന്ന് മാത്രമേ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ പറയാൻ പറ്റുന്നുള്ളൂ. ചില കാര്യങ്ങളിൽ എന്തുകൊണ്ട് ലേഡീസിൻ്റെ നേർക്ക് ആക്രമണം ഉണ്ടായി, അല്ലെങ്കിൽ അന്ന് അവരങ്ങനെ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ കേസായിട്ട് വന്നിരിക്കുന്നത്, അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അന്ന് അങ്ങനെ സംഭവം ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് റിപ്പോർട്ട് കൊടുക്കായിരുന്നു. അന്നും ചാനലുകാരുണ്ടല്ലോ, ഇവർക്ക് പുറത്തറിയണമെങ്കിൽ അല്ലെങ്കിൽ ഇവർക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട്, ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഇവരെ പറ്റി എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പം അന്ന് പറയാതിരുന്നത് സ്വന്തം തടി നോക്കിപ്പോയി അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോയി, അതൊക്കെ ശരിയായിരിക്കാം. അങ്ങനെ സാഹചര്യങ്ങളിൽ അങ്ങനെ വന്നിട്ടുണ്ടാവാം, ഹോട്ടലിലേക്ക് വിളിച്ചു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് അതൊക്കെ അന്ന് തെളിയിക്കേണ്ട കാര്യങ്ങൾ അന്ന് തെളിയിക്കണമായിരുന്നു, അന്ന് പരാതിപ്പെടേണ്ട കാര്യം പരാതിപ്പെടണമായിരുന്നു. ഇപ്പൊ പരാതിപ്പെട്ടത് കുഴപ്പമുണ്ട് എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് കരുതി ഇവർ മോശക്കാരെ, ഇവരൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ശിക്ഷിക്കണമായിരുന്നു. കാരണം അന്ന് കംപ്ലൈന്റ് എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ അന്ന് കുറെ കൂടി നല്ല ആൾക്കാരുണ്ടായേനെ.
ഇന്ന് ഞാൻ ഈ പറയുന്ന പത്ത് ശതമാനം ഇപ്പോൾ നല്ലതുള്ളൂ എന്ന് പറയുന്നത് ഒരു ഇരുപത് ശതമാനമെങ്കിലും അന്നുണ്ടായിരുന്നേനെ. അപ്പോൾ കുറേ കൂടി നല്ല കാര്യങ്ങൾ ചെയ്യാനും ഇതിൻ്റെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ എന്ന് പറഞ്ഞ് നിർത്തിയത് പാർട്ട് വൺ ആണ്. പാർട്ട് ടു, പാർട്ട് ത്രീ വരുന്നുണ്ട്, കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ ഇടുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതൊരു മുപ്പത്തഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണ് മൊത്തം. അപ്പോൾ അത് നിങ്ങൾ ഒറ്റയടിക്ക് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇത് വരരുത്. അതുകൊണ്ട് പറയാനുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം നമ്മൾ അറിയേണ്ട വിഷയങ്ങളാണ്, അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. കേസ് എടുക്കും, പക്ഷേ കേസ് എടുത്ത് മുന്നോട്ട് പോകും. പക്ഷേ കേസിൽ ആരെ ശിക്ഷിക്കുമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ എന്താണെന്നൊക്കെ നമ്മുടെ പാർട്ട് ടൂവിലും പാർട്ട് ത്രീയിലും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പാർട്ട് ടൂവിനായിട്ട് വെയിറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത പാർട്ട് ടു കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.